താങ്കൾ അവരെ ക്ഷണിച്ചാൽ മതി, ആ ഒരു ക്ഷണം അവരിലേക്ക് എത്തിക്കേണ്ടത് അതെൻ്റെ ബാധ്യത.
വിളിച്ചാൽ മതി.
15-ാമത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാവുന്നതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർക്കുമ്പോഴേക്കും ആ ഒരു ചരിത്രം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴേക്കും ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് മുഴുവനും ഹജ്ജാണ്.
അതെ
കാരണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നിർബന്ധ ബാധ്യതയാണ് ഹജ്ജ്.
അതെ
നിസ്കാരം പോലെ നിർബന്ധമായിട്ടൊരു മുസ്ലിം ചെയ്യേണ്ട കാര്യമാണ് ഹജ്ജ്.
അതെ
ഈ ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ള സകല ആരാധനാ കർമ്മങ്ങളും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്മരണയുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അതെ
അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനാണ് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഇൻഷാ അല്ലാഹ്.
ഒന്നാമതായിട്ട് നമ്മൾ എന്തിനാണ് ഹജ്ജിന് പോകുന്നത്? ഹജ്ജിന് പോകുന്നത് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ ക്ഷണിച്ചത് കൊണ്ടാണ്.
അലൈഹി സ്വലാം. അതെ,
ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയാണ്, കഅബയുടെ നിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷം ഇനി ജനങ്ങളെ ഹജ്ജിനായി മക്കയിലേക്ക് ക്ഷണിക്കാനായിട്ട്, ഹജ്ജിനായി ക്ഷണിക്കാൻ പറഞ്ഞപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഫഖാല ഇബ്രാഹിം അലൈഹി സ്വലാം വമാ യബ്ലുഗു സൗത്തി, ഞാൻ അന്ന് ആരോരുമില്ലാത്ത വിജനമായിട്ടുള്ള മരുഭൂമിയാണ് മക്ക എന്ന് പറയുന്നത്.
മക്കയിലേക്ക് ക്ഷണിക്കണം. അതെ അതെ, മരുഭൂമിയാണ്. അതെ അതെ അതെ
അപ്പോൾ ആരോരുമില്ലാത്ത വിജനമായ ഈ മരുഭൂമിയിൽ വെച്ച് ഞാൻ അവരെ ക്ഷണിക്കുകയാണെങ്കിൽ, ജനങ്ങളെ ക്ഷണിക്കുകയാണെങ്കിൽ അവർക്ക് എൻ്റെ ശബ്ദം കേൾക്കുമോ?
അതെ
മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്.
അലൈഹി സ്വലാം.
അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയുന്നത്, അലൈക്കൽ അദാൻ വ അലയ്യൽ ബലാഗ്, താങ്കൾ അവരെ ക്ഷണിച്ചാൽ മതി, ആ ഒരു വിളി അവരിലേക്ക് എത്തിക്കേണ്ടത്, ആ ഒരു ക്ഷണം അവരിലേക്ക് എത്തിക്കേണ്ടത് അതെൻ്റെ ബാധ്യതയാണ്, അത് ഞാൻ ചെയ്തു കൊള്ളാം.
അതെ, വിളിച്ചാൽ മതി. അതെ അതെ
അതാണ് ഇന്നും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും ഓരോരുത്തരും ഹജ്ജിന് പോയി ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, നിന്റെ ഒരു വിളിക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അതെ, നൽകിയെന്ന്. ലബ്ബൈക്ക് എന്നതിൻ്റെ അർത്ഥം തന്നെ അങ്ങനെ അതാണ്
അർത്ഥം അതാണ്, നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു. നിന്റെ വിളി എന്ന് പറയുന്നത് അള്ളാഹു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെയാണ് അള്ളാഹു നമ്മളെ അവിടേക്ക് ക്ഷണിച്ചത്.
വിളിച്ചിട്ടുള്ളത്. അതെ,
ആ ഒരു വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ടാണ് ഇന്നും ഓരോ വ്യക്തിയും ഈ ഒരു ഹജ്ജിനായിട്ട് കഅബയിലേക്ക് പോകുന്നത്.
കഅബയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഹജ്ജ് എന്ന് പറയുന്നത് മുഴുവനും എന്താണ്?
അതെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പറ്റിയുള്ള സ്മരണകളാണ്.
മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ത്യാഗസ്മരണകളാണ്. അതിലൂടെ നമ്മൾ അവരെ
അഥവാ വിളിക്കുത്തരം പിന്നെ നൽകാൻ ഭാഗ്യം കിട്ടിയ ആളുകൾക്കൊക്കെ അങ്ങോട്ട് എത്താൻ പറ്റും.
അങ്ങോട്ടെത്താൻ പറ്റും.
ഒരുപക്ഷെ സാമ്പത്തികമായോ മറ്റോ തടസ്സങ്ങളുണ്ടെങ്കിൽ തന്നെ അതെല്ലാം ആ വിളിക്കുത്തരം കൊടുക്കാൻ കഴിഞ്ഞാൽ, തൗഫീഖ് കിട്ടിക്കഴിഞ്ഞാൽ അതെല്ലാം അതെ
അതെ, അള്ളാഹു ആ ഒരു തൗഫീഖ് അവർക്ക് നൽകും. നമ്മൾക്ക് ആ ഒരു ക്ഷണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എത്തിച്ചേരാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നിർബന്ധമായിട്ട് നമ്മൾക്ക് നൽകുകയും നമുക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കുകയും ചെയ്യും.
നൽകും. അതെ
അള്ളാഹു നമ്മൾക്കൊക്കെ അവിടെ എത്തിച്ചേരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അതെ, ആമീൻ ആമീൻ.
പിന്നീട് നമ്മൾ ഹജ്ജിന് അവിടെ എത്തി. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളിക്ക് ആ ഒരു ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഹജ്ജിനെത്തിയാൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ദർശിക്കുന്നത് എന്താണ്?
കഅബയാണ്.
കഅബയാണ്.
കഅബ മുസ്ലിം ഉമ്മത്തിൻ്റെ, മുസ്ലിം സമൂഹത്തിൻ്റെ ഖിബ്ലയാണ്.
അതെ
ഏത് അഭിപ്രായ
അതെ
വ്യത്യാസങ്ങളുണ്ടെങ്കിലും മുസ്ലിമിൻ്റെ ഖിബില കഅബയാണ് എന്നതിൽ ഒരു അഭിപ്രായ ഭിന്നതയില്ല.
അതെ അതെ അതെ. അഥവാ എല്ലാ ദിവസവും 5 വക്ത നിസ്കാരത്തിന് എല്ലാവരും കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്.
5 വക്ത് നിസ്കരിക്കുന്ന ഖിബിലയിലേക്ക് തിരിയുന്നത് അത് കഅബയിലേക്ക് തന്നെയാണ്.
അതെ അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ സല്ലാ സലാത്തന വസ്തഖ്ബല ഖിബ്ലതന വാകല ദബീഹതന.
അതെ
അതായത് ആരെങ്കിലും നമ്മൾ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുകയാണെങ്കിൽ, നമ്മുടെ കിബിലയിലേക്ക് തിരിയുകയാണെങ്കിൽ, ആ നമ്മുടെ കിബില എന്ന് പറയുന്നത് എന്താണ്? കഅബ. അപ്പോൾ കഅബയിലേക്ക് തിരിയുന്നവരെ മുസ്ലിം ആവുള്ളൂ.
കഅബയാണ്. അതെ അതെ
അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അതെന്തോ ആവട്ടെ, കഅബ ഒരു കിബിലയായിട്ട് ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങളും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ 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 അംഗീകരിക്കുന്നതാണ്.
ആ കഅബ നിർമ്മിച്ചത് ആരാണ്? മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ്.
ആണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം.
അത് നമ്മൾ ഈ ഒരു ചരിത്ര പഠനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മൾ ഇതിനു മുമ്പ് പലതവണ ചർച്ച ചെയ്തതാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അതുപോലെ തന്നെ അവരുടെ മാതാവായിരുന്ന ഹാജറ റളിയല്ലാഹു തആല അൻഹയെയും മക്കയിൽ ഉപേക്ഷിച്ച് അവിടുന്ന് പോയിട്ടുണ്ട്.
മാതാവ് ഹാജറ ബീവി. അതെ
അപ്പോൾ അവർ മാത്രമാണ് ഇപ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
ആ ഒരു സന്ദർഭത്തിൽ പല സന്ദർഭങ്ങളിലായിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മഹദിയായ ഹാജറ റളിയല്ലാഹു തആല അൻഹയും അതുപോലെ തന്നെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കാണാനായിട്ട് വരുന്നുണ്ട്.
അതെ
അങ്ങനെ ഒരിക്കൽ കാണാനായിട്ട് വരുന്ന സന്ദർഭത്തിലാണ് ഇതൊക്കെ സഹിയായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അതെ
പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബിയോട് പറയുന്നുണ്ട്, യാ ഇസ്മായിൽ ഇന്ന റബ്ബക അമറനി അൻ അബ്നിയ ലഹു ബൈത്തൻ. നിന്റെ രക്ഷിതാവ് ഒരു രക്ഷിതാവിന് വേണ്ടിയിട്ട് ഒരു ഭവനം നിർമ്മിക്കാനായിട്ട് എന്നോട് കൽപ്പിച്ചിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഒരു ഗേഹം, ഒരു ഭവനം നിർമ്മിക്കാൻ കൽപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഓക്കെ, എങ്കിൽ നമുക്കൊരുമിച്ച് എന്താക്കാം, താങ്കളുടെ രക്ഷിതാവിൻ്റെ ആ ഒരു വിളിക്ക്, ആ ഒരു കൽപ്പന താങ്കൾ ശിരസ വഹിക്കുക, നമുക്കൊരുമിച്ച് ഭവനം നിർമ്മിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ നിർമ്മിക്കുക ചെയ്യുന്നത്, നിർമ്മാണം തുടങ്ങുക.
ശിരസ വഹിക്കുക. അതെ അതെ. നിർമ്മാണം തുടങ്ങുകയാണല്ലേ?
അല്ല, അതിൻ്റെ ശേഷം വീണ്ടും പറയുന്നുണ്ട്, ഇന്നഹു ഖദ് അമറനി അൻ തുഈനനി അലൈഹി, എന്നോട് നിർമ്മിക്കാൻ പറഞ്ഞു എന്ന് മാത്രമല്ല താങ്കളോട് എന്നെ സഹായിക്കാനും കൂടി എന്താക്കിയിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് അഫ്ആൽ.
അതെ
കാരണം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അതേ ഒരു സ്വഭാവമാണ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനുള്ളത്.
അതാണ്. അതെ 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 അതെ.
അൽ വലതു സിറു അബീഹി എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ എന്തില്ല, അങ്ങോട്ടും കൊണ്ട് ചർച്ച ചെയ്യാനോ ഒന്നുമില്ല, എന്താക്കാം, അനുസരിക്കുക എന്ന് പറയാം.
ചർച്ചയൊന്നുമില്ല, അത് അനുസരിക്കുക എന്നുള്ളത് മാത്രമാണ്
അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ഓക്കെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ചെയ്യാം. മാത്രമല്ല ഭാവിയിൽ പ്രവാചകനാൻ പോകുന്ന ആളാണല്ലോ ഇസ്മായിൽ നബി അലൈഹി സ്വലാം.
ഇസ്മായിൽ അലൈഹി സ്വലാം
അപ്പോൾ ഒരു പക്ഷേ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എന്ത് വന്നാലും അത് ശിരസാ വഹിക്കാൻ തയ്യാറാവണമല്ലോ. ആ ഒരു
തയ്യാറാവണം. ആ ഒരു സ്വഭാവ മഹിമ വളരെ ചെറുപ്പം മുതലേ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നതാണ്.
ചെറുപ്പത്തിൽ തന്നെ ഇസ്മായിലിനെ കാണാൻ സാധിക്കുന്നു.
അങ്ങനെ അവരിരുവരും ഇരുവരും ചേർന്ന് കഅബ നിർമ്മിക്കുകയും അവസാനമായിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ കഅബ നിർമ്മിക്കുകയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം സഹായിയായിട്ട് കല്ലൊക്കെ ഇങ്ങനെ എടുത്തു കൊടുക്കുകയും ചെയ്തതാണ് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്.
അതെ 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 അതെ
എന്നിട്ട് അവസാനം അവരിരുവരും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുകയാണ്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് ഇത് നീ സ്വീകരിക്കണേ എന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും അതുപോലെ തന്നെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും അള്ളാഹുവിനോട് അപേക്ഷിക്കുന്നതായിട്ടാണ്, ദുആ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ
ഇങ്ങനെ കഅബയുടെ നിർമ്മാണ ചരിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, കഅബ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ്.
മനസ്സിലായി.
അതിനുശേഷം കഅബയുടെ തൊട്ടടുത്ത് മഖാം ഇബ്രാഹിം ഉണ്ട്.
അതെ
മഖാം ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ വത്തഖിദു മിൻ മഖാം ഇബ്രാഹിം മുസല്ല എന്നൊക്കെ ഖുർആൻ വന്നിട്ടുണ്ട്.
അതെ അതെ
അവിടെ നിന്ന് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കൽ പ്രത്യേക സുന്നത്തുള്ള കാര്യമാണ്.
നിസ്കരിക്കണം. അതെ
എന്താണ് ഈ മഖാം ഇബ്രാഹിം? മഖാം ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പാദസ്പർശമേറ്റ കല്ലാണ് അവിടെ അതിൽ നിലകൊള്ളുന്നത്.
അതെ അതെ
അതെന്താണെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കഅബ നിർമ്മിക്കാനായിട്ട് പറഞ്ഞു.
അതെ
കഅബ നിർമ്മിക്കാനായിട്ട് പറഞ്ഞപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഒരു കൽപ്പന വന്നാൽ അത് അതിൻ്റെ പൂർത്തീകരണത്തോടു കൂടി നിർവഹിക്കുക എന്നുള്ളതാണ്.
നിർവഹിക്കണം.
അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് എത്രയാണോ നിന്നുകൊണ്ട് സാധ്യമാകുന്നത് അത്രയും എന്താക്കായിരുന്നു, നിർമ്മിച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്യായിരുന്നു.
അലൈഹിസ്സലാം നിർമ്മിക്കാമായി. അതെ,
പക്ഷേ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബിയോട് വീണ്ടും കല്ല് കൊണ്ടുവരാൻ പറഞ്ഞ് അത് ഇങ്ങനെ അട്ടി വെച്ചിട്ട് അതിൻ്റെ മേലെ കയറി വീണ്ടും എന്താക്കാണ്,
വീണ്ടും അഥവാ തങ്ങൾക്ക് സാധിക്കുന്നതിനും അപ്പുറത്തേക്ക് കല്ലുകൾ വെച്ച് ആണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്.
സാധിക്കുന്നതിനപ്പുറത്തേക്ക് പിന്നെയും കല്ല് വെച്ച് അങ്ങനെ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കല്ലുമ്മ കയറി നിന്നപ്പോൾ ആ കല്ല് തന്നെ സ്വയം പൊന്തി വരികയും ഇങ്ങനെ അവർക്ക് നിർമ്മിക്കാൻ ഉതകുന്ന തരത്തിൽ അത് തന്നെ സ്വയം ചലിക്കുകയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്.
ആ അതെ അതെ അതെ
അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പാദസ്പർശം ആ കല്ലിൽ പതിഞ്ഞിട്ടുണ്ട്.
പതിഞ്ഞിട്ടുണ്ട്.
ആ കല്ലാണ് മഖാം ഇബ്രാഹിമിൽ എന്താക്കുന്നത്, സൂക്ഷിച്ചു വെക്കുന്നത്.
അതെ അതെ
പിന്നെ ചില ആധുനിക പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, ആ ഒരു യാത്രയുടെ ചരിത്രം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്താണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത്രയധികം ചലിച്ച സഞ്ചരിച്ച വ്യക്തിയാണ് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം.
അതെ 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 അതെ
അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പാദസ്പർശം അവിടെ അനശ്വരമാക്കിയത് എന്ന് ചില ആധുനിക പണ്ഡിതന്മാരൊക്കെ പറയാറുണ്ട്.
അതെ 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 അതെ
പിന്നീട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് സംസമിൻ്റെയും അതുപോലെ തന്നെ സായിൻ്റെയും ചരിത്രമാണ്.
അതെ അതെ
അത് നമുക്കറിയാവുന്നതുപോലെ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവരെ മക്കയിൽ ഉപേക്ഷിച്ച് പോവുകയാണല്ലോ ചെയ്തത്.
അതെ അതെ അതെ
അവരുടെ കയ്യിൽ കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു.
ഇല്ല.
അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ടാണ് ഇബ്രാഹിം അലൈഹി കുറച്ച് വെള്ളവും കാരക്കയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ കുറച്ച് വെള്ളവും കുറച്ച് കാരക്കയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് അവരിൽ കഴിഞ്ഞപ്പം പിന്നീട് അവർക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് അവർക്കൊന്നുമില്ലായിരുന്നു.
അതെ
തൻ്റെ മകനായിട്ടുള്ള ഇസ്മായിൽ അലൈഹി സ്വലാം ആണെങ്കിൽ അന്ന് വളരെ കുഞ്ഞാണ്, പൈതലാണ്.
അതെ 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 അതെ
അവർക്ക് ദാഹിച്ച് വല്ലാതെ അസ്വസ്ഥനായപ്പോൾ അവരുടെ മാതാവായിട്ടുള്ള ഹാജറ റളിയല്ലാഹു തആല അൻഹ എത്രമാത്രം പ്രയാസം അനുഭവിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഹാജറ റളിയല്ലാഹു തആല അൻഹ അവർക്ക് എന്തെങ്കിലും ലഭിക്കുമോ എന്ന് അന്വേഷിച്ച് സഫ മർവ, ഇന്ന സഫ വൽ മർവ തമിൻ ഷായിർ, രണ്ട് കുന്നുകളാണല്ലോ.
കുന്നുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇന്ന് അതൊക്കെ ഒരു കുന്നായിട്ടൊന്നും കാണാനേ പറ്റൂല.
അതെ അതെ
ആ ഒരു പിന്നെ അവരാ ഒരു രീതിയിലാണ് അത് പിന്നെ റീസ്ട്രക്ചർ ചെയ്യും.
അതെ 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 ചില അടയാളങ്ങളൊക്കെ അവിടെ ബാക്കി വെച്ച് സഫയാണ് മറവയാണെന്ന് മനസ്സിലാകുന്ന രീതിയിൽ അവിടെ ചെയ്തിട്ടുണ്ട്.
അടയാളങ്ങളൊക്കെ വാക്കും, പക്ഷെ ചില അടയാളങ്ങൾ വെച്ച് എന്നല്ലാതെ രണ്ട് മലയായിട്ടൊന്നും നമുക്കത് കാണാൻ പോസിബിൾ അല്ല.
കാണാൻ കഴിയില്ല.
ഏതായാലും അന്ന് അതുണ്ടായിരുന്നല്ലോ. മലയുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് വെള്ളം അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെപ്രാളപ്പെട്ട് ഓടുന്ന ഒരു ചരിത്രമാണ് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിക്കാൻ സാധിക്കുന്നത്.
അതെ അതെ അതെ
അങ്ങനെ ജിബ്രീൽ
അതിൻ്റെ സ്മരണാർത്ഥമാണ് നമ്മളിപ്പോഴും ഹജ്ജിൻ്റെ സമയത്ത് അങ്ങ് സഅയി ചെയ്യുന്നത് അല്ലേ?
ഇപ്പം ഹജ്ജിൻ്റെ സമയത്ത് സഹായി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ എന്നിട്ട് പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മകനോട് കാലിട്ടടിക്കാൻ പറയുമെന്ന്. അങ്ങനെ കാലിട്ടടിച്ചപ്പോഴാണ് അവിടെ നിന്ന് എന്ത് വരുന്നത്? സംസം ഉറവിട്ട് വരുന്നത്.
സംസം എന്ന് പറയുന്ന വെള്ളം.
ഇന്നും ആ ഒരു പാനീയമാണ് എന്താകുന്നത്, നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ആ ഒരു ബർക്കത്തുള്ള ഒരു പാനീയമാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ സംസമിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
മാവു സംസം ലിമാ ശുരിബലഹു എന്നുള്ള ഒരു ഹദീസ് കാണാൻ പറ്റും.
ശരിബലം.
അഥവാ ഷിഫാവ് മാത്രമല്ല, ലിമാ ശുരിബലഹു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ അവിടെ എന്താണോ കുടിക്കുന്ന ആൾ ഉദ്ദേശിക്കുന്നത് അത് സാധ്യമാകുന്നതാണ്,
എന്താണ് ഉദ്ദേശിക്കുന്നത്? നല്ല ഹിഫ്ള് ഉണ്ടാവാനാണ് ഒരാൾ അത് കുടിക്കുന്നതെങ്കിൽ അവർക്ക് നല്ല ഹിഫ്ള് ഉണ്ടാകും.
നല്ല ഹിഫ്ള് ഉണ്ടാകും എന്നുള്ളതാണ്.
ഉം
പിന്നെ മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, പിന്നെ ഈ ആളുകൾക്ക് പനി വരാറുണ്ട്.
ഉം.
അപ്പോൾ ഈ പനി എന്നുള്ളത് മിൻ ഫൈഹി ജഹന്നം എന്നാണ്. അഥവാ നാരകീയമായ നരകത്തിൻ്റെ ചൂടിൻ്റെ ഒരു ഭാഗമാണ് പിന്നെ നിങ്ങൾക്കുണ്ടാകുന്ന പനി എന്നുള്ളത്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ശരീരത്തിൽ ആ സകലം ചൂടായിരിക്കുമല്ലോ.
ഉം. ഉം.
അപ്പോൾ അബ്രിദൂഹ ബിമാ ഇ സംസം എന്ന് കാണാൻ പറ്റും.
ഉം ഉം.
നിങ്ങളപ്പോൾ സംസം വെള്ളം കൊണ്ട് തണുപ്പിക്കണം നിങ്ങളുടെ ശരീരം എന്നാണ്.
ഉം.
അത് ഒരു പക്ഷേ ശരീരം തടവിട്ടാകാം, അല്ലെങ്കിൽ സംസം വെള്ളം കുടിച്ചിട്ടാവാം.
ഉം. അതാ സംസം വെള്ളം എന്തിനു വേണ്ടിയിട്ടാണ് അത് കുടിക്കുന്നത്, ആ ഒരു കാര്യം അതിലൂടെ സാധ്യമാകും, അള്ളാഹു സാധിപ്പിച്ചു തരുമെന്നുള്ളതാണ് ഈ ഹദീസിനൊക്കെ താല്പര്യം.
അതെ അതെ, സാധിക്കും എന്നുള്ളതാണ്. അതെ അതെ. പിന്നെ അതുപോലെ തന്നെ സംസം വെള്ളം നിന്ന് കുടിക്കണം എന്നുള്ള ആളുകൾക്കിടയിൽ ഒരു സംശയമുണ്ട്.
ഉം ഉം. ഉം ഉം.
സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മൾ നിന്ന് കുടിക്കണം, സാധാരണ ഭക്ഷിക്കുമ്പോഴും കുടിക്കുമ്പോഴൊന്നും നിൽക്കാൻ പാടില്ല, ഇരുന്നിട്ടാണ് കുടിക്കേണ്ടത്.
ഉം. ഇരുന്നാണ്, ഇരുന്നിട്ട്. ഉം.
സത്യത്തിൽ ഒരു മഹാന്മാർ പറയുന്നത് പിന്നെ തുഹ്ഫയിലാണ് ആവട്ടെ, പിന്നെ ഷറഹ് മുസ്ലിമിലാവട്ടെ, ഇതിലൊക്കെ കാണാൻ പറ്റും നമുക്ക്.
ഉം ഉം.
അത് പ്രവാചകൻ അങ്ങനെ നിന്ന് കുടിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിന്ന് കുടിക്കണം എന്നുള്ള അർത്ഥമല്ല. അതൊരു സാഹചര്യത്തിൽ നബി തങ്ങൾ അങ്ങനെ കുടിച്ചു, സംസം കുടിച്ച സമയത്ത്.
ഉം ഉം. ഉം. ഉം.
അത് ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഇരിക്കാൻ സാധിക്കാത്ത രീതിയിൽ കുടിക്കാം, സാഹചര്യത്തിൽ കുടിക്കാം എന്നുള്ളതിൽ അനുവദനീയത കാണിക്കാൻ വേണ്ടി പ്രവാചകൻ ചെയ്തതാണ്. അല്ലാതെ സംസം കുടിക്കുമ്പോൾ എണീറ്റ് നിന്ന് കുടിക്കണം എന്നുള്ള ഒരു മസല അതിൽ നമുക്ക് കിട്ടുന്നില്ല എന്ന് മഹാന്മാർ പറയുന്നുണ്ട്.
എഴുന്നേറ്റ് കുടിക്കണം. ഉം. അഥവാ അങ്ങനെ കുടിക്കേണ്ടി വന്നാലും ഒരു ഇബാഹത്തിനെ സൂചിപ്പിക്കാൻ ആ ഒരു
ഈ ഭാഗത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ സംസം കുടിക്കുന്ന സമയത്ത് നിന്ന് കുടിക്കണം എന്നുള്ള ഒരു രീതി ഇസ്ലാമിലില്ല.
എക്സ്പ്ലെയിൻ ചെയ്തത് നന്നായി. കാരണം പലർക്കും ഒരു സംശയമുള്ള ഒരു വിഷയമാണത്.
അതെ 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 അതെ
ഇൻഷാ അല്ലാഹ് ഇതോടുകൂടി നമ്മൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം അവസാനം.
അതെ, ഇൻഷാ അല്ലാഹ്.
കഴിഞ്ഞ ഏകദേശം ഒരു 10 എപ്പിസോഡോളം നമ്മൾ ഒരു വിഷയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. കാരണം അതിനത്രമായ ഒരു വിഷയത്തിൽ നമുക്ക് പാഠങ്ങൾ പഠിക്കാനുണ്ട്.
ചർച്ച ചെയ്യാം. അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഇത്രയും സുദീർഘമായിട്ട് നമ്മൾ ചർച്ച ചെയ്തത്. ഇൻഷാ അല്ലാഹ് അടുത്ത മുതൽ മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം നമുക്ക് പഠിക്കാം.
അലൈഹിസ്സലാം. ഇൻഷാ അല്ലാഹ്.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും.